ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖലങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കണം നമ്മളിവിടെ കേട്ടോ. വല്ലാതെ വീഡിയോസൊന്നും വരുന്നില്ലല്ലേ? എന്നാൽ ഇനി ചെറുപറേ വീഡിയോസുകളൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നു ഇത്താത്താൻ്റെ അടുത്തേക്ക് പോകാനുള്ള ധൃതിയിലാണ്. അപ്പം സാധനങ്ങളൊക്കെ എത്തിച്ചോണ്ടോടത്ത് എത്തിച്ചാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല, പോണോടത്ത് നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല അല്ലേ? അത് മഞ്ചേരി കുരുക്കൾ ഏജൻസി കേട്ടോ. അവിടെ നിന്ന് ഒരു ഇത്താത്ത സ്ഥിരം നമ്മളെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങലുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കൊടുക്കലുണ്ട്. ഇജ്ജ് പോവുകയാണെങ്കിൽ പാത്തോ ഒരു ബോട്ടിൽ അഞ്ഞൂറിൻ്റെ ബോട്ടിലും കൂടി കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അവിടെ എത്തിച്ചു കൊടുത്താട്ടോ. പിന്നെ മഞ്ചേരി കേസീസ്, അതേപോലെ വർണ്ണ ടെക്സ്റ്റൈൽസ്, ഇങ്ങനെ മൂന്നാല് സ്ഥലങ്ങളിൽ നമുക്ക് കൊടുക്കാനുണ്ട് ലേഹ്യം കാര്യങ്ങളൊക്കെ. അതും കൂടി അങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് മനസ്സമാധാനത്തോടു കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് പോകുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ? ഏതായാലും മഞ്ചേരങ്ങാടി പോയിട്ടൊന്നും നമുക്ക് ടിക്കറ്റൊന്നും കിട്ടിയിട്ടില്ല. ഇനി കിട്ടണ വണ്ടിക്ക് ഏതായാലും പോവാം. കുട്ടികളൊക്കെ തീർപ്പതിപ്പെട്ട് കുത്തർക്കുക. നമ്മളെ ചുമയൊക്കെ രണ്ട് ദിവസം മുന്നേ ഓളെ ബാഗിൽ ഡ്രസ്സൊക്കെ കുത്തി നിറച്ച് കുത്തർക്കുന്നുണ്ട്. ടിക്കറ്റ് കിട്ടിയമ്മാന്ന് പത്തട്ടം പൊളിച്ച് ചോദിച്ചിട്ടുമുണ്ട് നമ്മളറിയത് കേട്ടോ. ഏതായാലും മക്കളൊക്കെ പൂതിയ ചെലഞ്ഞ് ഏതായാലും നാളെ കിട്ടണ ട്രെയിന് കയറി പോട്ടെട്ടോ. ഏതായാലും പോന്ന കാര്യങ്ങളൊന്നും നടന്നില്ല. ഇനി ചെറുമട്ടത്തിൽ കുഞ്ഞുകുട്ടികൾക്ക് ചെറിയ ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് കരുതി യാത്രയൊക്കെ പോണതല്ലേ.
ആർക്കൊക്കെ വേണ്ടേ കുപ്പായം കുപ്പായം കുപ്പായം? ആർക്കൊക്കെ പൊന്നൂനും മിന്നൂനൊക്കെ കുപ്പായം എടുത്തിട്ട് കേട്ടോ. അപ്പൊ ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാരും വർത്താനം? കൊറേ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കേട്ടോ. പൊന്നാര മക്കളെ ഒന്ന് മഞ്ചേരിയങ്ങാടി പോയിട്ട് ഒന്നും കിട്ടിയില്ല, ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല. നാളൊക്കെ അങ്ങോട്ടൊക്കെ ഇവിടെ ധൃതിയാണ്. ആർക്കൊക്കെ വേണ്ടിയേ കുപ്പായി കുപ്പായി ആ കുപ്പായി കുപ്പായി ഓരോ കുപ്പായ ആദ്യം കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ചെറുമട്ടത്തിൽ നമ്മളൊരു കുപ്പായം എടുത്തു കേട്ടോ. എന്താ വെച്ചാല് ഐറ്റങ്ങളെയും കൊണ്ട് അതിലൊക്കെ പോണല്ലേ. അപ്പൊ ചെറിയൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അങ്ങോട്ട് ചെറുക്കി ഓലെ മുഖം കാട്ടി കൊടുക്കും കുട്ടികളെ. ആ അല്ല അല്ല അല്ല, ആർക്കാ രക്ഷയുണ്ട്? ആർക്കാ രക്ഷയുണ്ട്? ഏ ആർക്കൊക്കെ രക്ഷയുണ്ടത്? ആയി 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 ആയി.
എന്ത് ചെറുക്കണ്
ആ ആ ചെറുക്കില്ല ഡ്രസ്സ് എടുത്തുക്കിട്ട് ചെറുക്കില്ല. ആ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ചെറുമട്ടത്തിൽ ഞങ്ങളൊരു ഡ്രസ്സൊക്കെ എടുത്തുട്ടോ, അതിലൊക്കെ പോണല്ലേ എന്ന് കരുതിക്കാണ്ട്.
ഇത് പൊന്നുമാക്ക ഡ്രസ്.
അപ്പൊ താക്കടെ നമ്മളെ മിന്നൂന് എടുത്തിട്ടുണ്ട് അടിപൊളി ഡ്രസ്സ്. അവിടെ നിക്ക് വലിച്ചെടുത്ത് എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും.
ആ അതിങ്ങനെ ഇതിട്ടിട്ട് കോട്ടിടണം.
ആ ആ അത് ഇട്ടിട്ടാണ് കൂട്ടുകാർ കഴിച്ചാല്. ആ ഇട്ടരും ഇട്ടരും കേട്ടോ. നമ്മളെ മിന്നൂന് എടുത്താണ് കേട്ടോ. മിന്നൂന് പിന്നെ നമ്മളെ ലിനു മോക്ക് കേട്ടോ. ലിനു മോക്കില്ല ഡ്രസ്സാണിത്. കോട്ടാട്ടോ ഇതിന്റെ മുകളില്. മക്കളെ ഒന്ന് ഇട്ടുകാണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാട്ടോ എങ്ങനെ ഉണ്ട് പറയട്ടോ. എന്നാ പിടിച്ച് ഓൽതാണ് കൊടുക്കാഞ്ഞാല് ഒരു സമാധാനമില്ല, മനസമാധാനം വേണ്ടേ മക്കളെ ഓൽക്ക്. ആ ആ ആ ഇതാണ് അതിന്റെ മോഡൽ കാണിച്ചു കൊടുക്കട്ടെ. അതിന്റെ മോഡൽ ഇതാണ് കേട്ടോ. ഇവിടെയൊക്കെ മൂന്നാൾക്കും ഒരേപോലെ വാങ്ങിക്കാണ് കേട്ടോ. ഞാൻ അതിനെ തല്ലുകൂടാണ്ട് ഇനി ഇതൊക്കെ ഇട്ടുകാണ്ട് ഞങ്ങക്ക് തിരുവനന്തപുരത്തേക്ക് പോകാനല്ല ടിക്കറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. മഞ്ചേരങ്ങാടി കൂടെ ഒക്കെ നടന്നിട്ട് ടിക്കറ്റ് ഇട്ടില്ല. പിന്നെ ഏട്ടത്തിന്റെ വിളിച്ച് പറയണ് നിങ്ങൾ കിട്ടണ ലോക്കലിൽ കേറി പോരിട്ടോ തൽക്കാലം പറയണ്ട്. അന്ന് കുപ്പായ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. മനുഷ്യന് ഇങ്ങനെ തൊയ്ര്യം കെടുക്കുക. ആ എല്ലാവർക്കും ഇട്ടുതരാം, എല്ലാവർക്കും ഇട്ടുതരാം.
ആ എന്റെ കുട്ടികളെ ഡ്രസ്സ് എല്ലാരും കാണട്ടെ, എല്ലാരും കാണട്ടെ. അവർ കാട്ടി കൊടുത്താ, താത്താർക്കൊക്കെ കാട്ടി കൊടുത്താണ് ഈ ഡ്രസ്സ്. ഡ്രസ്സ് കാണിച്ചു കൊടുത്താണ്. ആ എന്താണ് സുന്ദരിയാളായിക്കണല്ലോ നിനു, കാണിച്ചു കൊടുത്താ. ഏയ് ചൊറുക്കില്ല ഡ്രസ്സ് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇവിടെ ഇങ്ങനെ കുടുക്കൊക്കെ കണ്ടിട്ട് കണ്ടല്ലേ മക്കളെ എന്റെ കുഞ്ഞുമണിയാളെ ഡ്രസ്സ്. അപ്പൊ നാളെ തിരുവനന്തപുരത്തേക്ക് പോകാനാണ്. ഏയ് സുന്ദരി ആയിക്കണ്. പിന്നെന്താ ഈ ചുമ്മാക്കില്ല ഡ്രസ്സാണ് കേട്ടോ അടുത്തത്. അടുത്തത് നമ്മളെ ചുമ്മാക്കില്ല ഡ്രസ്സാണ്. ചുമ്മാക്ക് ഇതാ അടിപൊളി ഡ്രസ്സ് എടുത്തുക്കണ്. ചുമ്മാക്ക് നല്ല അടിപൊളി ഡ്രസ്സ് എടുത്തുക്കണ് കേട്ടോ. ഇഷ്ടപ്പെട്ടോ? ഉം ആ ചുമ്മാക്ക് ഇഷ്ടപ്പെട്ടിക്കണ്. എന്നിട്ടാ ഞാനൊന്ന് നോക്കട്ടെ. ഏ സൗസറും വേണോ?
അതൊക്കെ ഇവിടുന്ന് എടുത്താ പോരെ?
ഇനിയിപ്പൊ കുപ്പായം പോരാ, ഇക്ക് ഇനി സൗസറും വേണം. സൗസർ സൗസറും വേണല്ലോ. നീച്ച നീച്ച നോക്കട്ടെ. ഏയ് ചുമ്മാ സുന്ദരിയാ. ആ ചുമ്മാന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് മക്കളെ? നല്ല രസല്ലേ? ഇത് ഡ്രസ്സിന്റെ മുകളിലിട്ടാണ് കേട്ടോ. പിന്നെ അവർക്ക് കുഞ്ഞു കുഞ്ഞി നൂറുപ്യക്ക് മൂന്നെണ്ണം കിട്ടണ കുപ്പായാട്ടത്. അവർക്ക് പോകുമ്പോ ഇടാന് നൂറുപ്യക്ക് മൂന്നെണ്ണം കിട്ടണ കുപ്പായം. ഇത് ഏട്ടത്തിന്റെ അടുത്ത് നിൽക്കാനും വേണ്ടിക്കാണ്ടേ വാങ്ങിയതാണ് കേട്ടോ. ആ നാ ടൗസർ ടൗസറിന് ഒന്നിന് ഒന്നിന് ഇരുപത് ഉറുപ്പ്യ കേട്ടോ. നൂറെണ്ണത്തിന് നാലെണ്ണ, നൂറുപ്യക്ക് നാലെണ്ണം അഞ്ചെണ്ണം കേട്ടോ. എല്ലാവർക്കും ടൗസറും ആയിട്ടോ. അപ്പൊ ടൗസറും കുപ്പായൊക്കെ കണ്ടില്ല മുത്തുമണികളെ ഞങ്ങള്. പിന്നെ ഇനിയിപ്പൊ എന്താ പാത്തൂനൊന്നും എടുത്തില്ലേന്നായിരിക്കൂലേ? പാത്തൂന് എടുത്തിക്കണ അതെന്നാണ് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെയൊക്കെ എല്ലാവരും കമന്റ് ചെയ്ത് കാണും, വാട്സപ്പ് ചെയ്തൊക്കെ ചോദിച്ചിട്ടുണ്ടേ. അപ്പൊ രസം ഉണ്ടെങ്കിൽ പറയണ്ടി കേട്ടോ. ഞാന് ഫീഡിങ് ടൈപ്പ് ഇല്ല വാങ്ങിട്ടോ. ഇവരിപ്പോഴും പാൽ കുടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നെ ചീത്ത അറിയാൻ ചിലവര്. ഞാൻ നിർത്തിയത് പറഞ്ഞല്ലാതെ ഞാന് പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പൊ ഇനിയിപ്പൊ എന്താണ് ഓൽക്ക് ഇനി കൺമശി പൗഡർ അത് ഇത് അതൊക്കെ എടുത്തിക്കണ. ഇനി നാളെ പോ അതൊക്കെ എടുത്താ പോതിനും ടൗസറും കുപ്പായൊക്കെ. അപ്പൊ ഇത് ഒന്ന് ഇത് എടുത്തു കേട്ടോ. ഒന്ന് പിന്നെ ഈ ഡ്രസ്സും വലിയ വില ഒന്നുമില്ല, നമുക്കൊരു മീഡിയം ടൈപ്പുള്ള വിലയില്ല എടുത്തു കേട്ടോ. എല്ലാരും പറയും പാത്തൂന് എടുത്തിട്ടില്ല പാത്തൂന് എടുത്തിട്ടില്ല പറയും. ഇതും ഫീഡിയം ടൈപ്പ് ഇല്ല കേട്ടോ. അങ്ങനെ രണ്ട് ടോപ്പ് എടുത്തു കേട്ടോ. അപ്പൊ നല്ല വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓൺ ഓഫറും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ അങ്ങനെ രണ്ട് ടോപ്പ് എടുത്തു. പിന്നെ അതിക്ക് ഞാൻ പാൻറ് കറുത്ത പാൻറ് എടുത്തു കേട്ടോ. രണ്ട് കറുത്ത പാൻറ് എടുത്തു. അപ്പൊ എങ്ങനെയുണ്ട് മക്കളെ? ഏതായാലും താത്താൻ്റെ അടുത്തേക്ക് പോവല്ലേ, അടിച്ച് പൊളിച്ച് അങ്ങോട്ട് പോവാന്ന് കരുതി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട ഒന്നാണ് കമന്റ് ചെയ്തോളിട്ടോ. പിന്നെ ഷാള് ഷാള് രണ്ടെണ്ണം വാങ്ങിട്ടോ. ഇനി ഷാള് കണ്ടു കാണ്ട് ചിറിച്ചാ നിക്കണ്ട. ഞാനിപ്പോ അങ്ങനെ ഒരു ഷാള് എടുത്തിട്ടാണ്. ഇച്ച് ഇങ്ങനത്തെ ഒക്കെ പറ്റുള്ളൂ മക്കളെ, ഇങ്ങനത്തെ പറ്റിയല്ല. പുതിയ മോഡല് ചുരിദാർക്കൊക്കെ അല്ലതേ അച്ഛണ്ടാവും.
പുതിയ മോഡല് ചുരിദാർക്കില്ല, അങ്ങനത്തെ മോഡല് ഒന്നും അല്ല കേട്ടോ. ഇതിപ്പോ നമ്മള് ടോപ്പ് ഇങ്ങനെ ഒന്ന് എടുത്ത് പോന്നതല്ലേ. അപ്പൊ അയിക്ക് ഞാനൊരു കറുത്ത പാന്റും എടുത്തു. പിന്നെ തലയിൽ നിക്കണ രണ്ട് ഷാളും എടുത്തു കേട്ടോ. പുതിയ ചുരിദാറൊക്കെ എടുക്കുമ്പോ അയിക്ക് നമ്മള് ആദ്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടൊക്കെ നല്ല തലയിൽ നിക്കണ ഷാള്. ഇത് എനിക്കൊരു ഇത്താത്ത കൊടുത്തയച്ചായിരുന്നു ഈ ഷാളും ഈ ഡ്രസ്സും കേട്ടോ. ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പൊ മക്കളെ കുഞ്ഞുമണികളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഒരു ഷാള് ഇതാണ് കേട്ടോ ഞാൻ എടുത്ത ഷാള്. നല്ല തലയിൽ നിക്കണ നല്ലൊരു ഷാള് കേട്ടോ. ഇഷ്ടായി. പർദ്ദീക്കൊക്കെ ഇടുന്ന ഒരു ഷാളാണ് തോന്നണു. പിന്നെ അതിന്റെ ഒരു കോപ്പി എടുത്തു കേട്ടോ ഞാന്.
ഇതാണ് ഇപ്പൊ ട്രെൻഡിങ്.
ഇതാണ് ഇപ്പൊ ട്രെൻഡിങ്. അപ്പൊ ഓൽക്കൊക്കെ പരാതി, അമ്മ എന്നും കീറത്തട്ട ഇടുക, എത്താ പാത്തു വെച്ച് പെരയിലും പുറത്തൊക്കെ ഒരു ഷാളാണ്. ഞാൻ അങ്ങനെ തന്നെ ഇടല് കേട്ടോ. ഒക്കെ ശരിയാവും ഇൻഷാ അള്ളാ. നമ്മളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ മതി നമ്മക്ക്. അപ്പൊ തന്നെ നമ്മൾ ഉയർച്ചയിലെത്തും. ഷാൾ എങ്ങനെയുണ്ട് പറയണ്ട കേട്ടോ. ഷാള് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തതാണ് കേട്ടോ. രണ്ട് ഷാള് ഭയങ്കര തൃപ്പതിയാണ് ഇങ്ങനെ രണ്ട് ഷാളൊക്കെ കിട്ടണ. എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴേ തനിയെ നിൽക്കണ ഷാളാവുമ്പോഴേ നമുക്കൊരു സമാധാനമാണല്ലോ അല്ലേ.
ആ
ഓൻ ചിറിച്ചാ ഇത് കളിയാക്കി ചിറിച്ച. റബ്ബേ ഇനി അവിടെ കുത്തി വരക്കണ ആകെ കുത്തി. ഇനി കുപ്പായം കഴിച്ചോളി, മൂത്തമ്മാനോർക്ക് പോകുമ്പോ ഇടാലാണ് കേട്ടോ. ഏ ഏ
ഇവിടേക്ക് ഇടല്ലാണ് ഇവിടേക്ക് ഇവിടേക്ക്.
എവിടെ എവിടെ ഇടുക? മൂത്തമ്മാനോർക്ക് പോകുമ്പോ ഇടാലാണ്. എങ്ങനെയുണ്ട് ഡ്രസ് മിന്നു?
പൊന്നു ഇനി കഴിച്ചു കരുതണ്ട നിങ്ങള്.
ഏ അപ്പൊ കണ്ടില്ല നിങ്ങള് എന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് തരോണ്ടി, കമന്റും തരോണ്ടി കേട്ടോ.
ആ എന്നാലും ഇഷ്ടപ്പെട്ട ലൈക്ക് കമന്റും കൊടുക്കണം.
അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂലല്ലേ? അത് നമ്മളതിനനുസരിച്ച് അങ്ങോട്ട് എടുത്തതാണ്. നമ്മൾ പോകുമ്പോ ഒരു വൃത്തിയിലും വെടുപ്പിലും ചൊറുക്കിലൊക്കെ പോണ്ടേ. നമ്മള് വീഡിയോസുകളൊക്കെ വരും കേട്ടോ.
അത് ചെറുക്കില് പോകാൻ എണ്ണടാൻ കൊണ്ടുപോയല്ലേ നിങ്ങളെ.
എടാ തിരുപ്പതി അല്ലടാ, ദൂരെ യാത്ര പോകുമ്പോ ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പോ ഒരു സന്തോഷാണ് അല്ലേ. അപ്പൊ എന്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിക്കണേ ഒന്നും കമന്റ് ചെയ്യോണ്ടിട്ടോ എല്ലാരും. എങ്ങനെയുണ്ട്, ഏത് ഡ്രസ്സാ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് പറയണ്ട കേട്ടോ. ഇനിയിപ്പൊ അത് രസമല്ല പോത്തോന്ന് പറയരുത്, നമ്മള് കിട്ടിയാ അങ്ങോട്ട് എടുത്തു പോന്നാണ് കേട്ടോ. ഇനിയിപ്പൊ അത് തപ്പി തരാം. മക്കൾക്കൊക്കെ ഒരു തിരക്കേടില്ലാത്ത എടുത്തു ഞാന്. നമ്മക്ക് എപ്പോഴും അങ്ങനെ തന്നെ അല്ലേ, വലിയ റേറ്റ് ഒന്നും നോക്കാതെ നമ്മൾ എടുക്കും. എന്താ മക്കളത് കഴിഞ്ഞിട്ട് നമ്മക്ക് ഇതാവൂല. അപ്പൊ പിന്നെ എല്ലാം ഒപ്പിച്ച് കാണ്ട് എടുത്തു. രണ്ട് പാൻറ്റും എടുത്തു കേട്ടോ. അതിലേക്ക് രണ്ട് പാൻറ്റും എടുത്തു. പിന്നെ കുഞ്ഞുമണിയാൾക്ക് ഞാൻ പറഞ്ഞില്ലേ, ഓൾക്ക് ഇനി താത്താനോടെ പോയാ ഇടാനും വേണ്ടിക്കാണ്ട് ഒരു മൂന്ന് നൂറുപ്യേൻ്റെ മൂന്ന് കുപ്പായവും വാങ്ങി. പിന്നെ നൂറുപ്യക്ക് അഞ്ച് പാൻറ്റും വാങ്ങിട്ടോ. ഇനി ഇതിപ്പോ ഊരൂല. ചുമ്മാനൊക്കെ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പിന്നെ നാളെ പോകട്ടെന്ന് കുറേ നടന്നു, പരക്കം മഞ്ഞൊന്നും കിട്ടിയില്ല മക്കളെ.
ഉം ഋതുവിനാണെങ്കിൽ പത്താം തീയതി പരീക്ഷ, അപ്പൊ അതിന് തിരിച്ചു പോരും വേണം. ഷെയ്മോളാണെങ്കിൽ അവിടെ കിടന്ന് കാണ്ടി ഓൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ അതിന് ഓണത്തിന്റെ സീസൺ ആയിട്ട് ഇവര് ബുക്ക് ചെയ്യാതെ ഒന്നും ഇവരെ കൊണ്ടാൻ പറ്റൂല. ഇനിയിപ്പോ ഏതായാലും ബുക്ക് ചെയ്താലും നടക്കൂല. അപ്പൊ ഏട്ടത്തി അരച്ച് കിട്ടുന്ന ട്രെയിൻ കേറി പോരടി അറിയുന്നുണ്ട്. എന്താവോ ആവോ വലിയും കൊണ്ട് പോയാ തിരക്കരങ്ങനെയാറല്ലേ തിരക്ക്. ട്രെയിനിലൊക്കെ ആദ്യമായിട്ട് കയറ്റട്ടോ മിന്നൂനെയും പൊന്നൂനെയൊക്കെ. അപ്പൊ നമ്മളെ വീഡിയോസൊക്കെ മാക്സിമം വരും കാണോണ്ടി. എന്താവും എനിക്ക് തന്നെ അറിയില്ല. കാരണം ഒന്നാമത് നമ്മള് ബുക്ക് ചെയ്യാതെ പോണേ. തിരുവനന്തപുരം വരെയൊക്കെ ബുക്ക് ചെയ്യാതെ പോയാ എന്തായിരിക്കും ഈ മക്കളെയും കൊണ്ട് അവസ്ഥ എന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പൊ പോയി നോക്കിയാലേ തന്നെ അറിയുള്ളൂ. അപ്പൊ മക്കളെ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ? വെറുതെ കുറച്ച് പൈസ കൊടുത്തുട്ടോ ഞാന്, ഇത് നല്ല ഡ്രസ്സ് ആയിക്കോട്ടെ എന്ന് കരുതിക്കാണ്ടേ. ഉം കുഴപ്പമില്ലാതെ മൂന്നാക്കും കൂടി അങ്ങനെ. ഇച്ചുവിന് പിന്നെ അധികമൊന്നും ആയിട്ടില്ല, മുന്നൂറ്റി ചില്ലാനൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ഡ്രസ്സുകൾക്കൊക്കെ റേറ്റ്. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളും ഇനി പെട്ടിയിലൊക്കെ ആക്കട്ടെ കേട്ടോ അതൊക്കെ. പിന്നെ ഞങ്ങൾ പോയിക്കാണ്ട് വരും കേട്ടോ. അപ്പൊ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അസ്സലാമു അലൈക്കും.